ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മഴത്തുള്ളിയും വൃക്ഷവും തമ്മിലുള്ള വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് പാർട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പം റെയിൻ ഡ്രോപ്പ് പറയാണ്, ഞാൻ കാരണം ദുഃഖിക്കേണ്ടി വന്നതിൽ ഖേദമുണ്ട്. മേരെ വജ സേ തുമേ ദുഃഖ് പहुंचाने के लिए മുझे ഖേദ് ഹെ. മേരെ വജ സേ, ഞാൻ കാരണം, വജ എന്ന് പറഞ്ഞാൽ കാരണം, കാരണത്താൽ, വജ സേ തുമേ നിനക്ക്, ദുഃഖ് പहुंचाന മീൻസ് ദുഃഖിക്കേണ്ടി വന്നതിൽ, ദുഃഖം തരേണ്ടി വന്നതിൽ, ദുഃഖം നിന്നിലേക്ക് എത്തിക്കേണ്ടി വന്നതിൽ, മുझे ഖേദ് ഹെ എനിക്ക് ഖേദമുണ്ട്. ഖേദ് എന്ന് പറഞ്ഞാൽ ഖേദമുണ്ട്, എനിക്ക് ദുഃഖമുണ്ട്. നീ ഇല്ലാതെ സമയത്തിന് പൂക്കാൻ പറ്റിയില്ല. വി എന്ന് പറയുന്ന വൃക്ഷമാണ് കേട്ടോ. നീ ഇല്ലാതെ സമയത്തിന് പൂക്കാൻ പറ്റിയില്ല. തുമാരേ ബിന നീ ഇല്ലാതെ, സമയപ്പർ സമയത്തിന്, ഫൂൽ ഖിൽ, ഫൂൽ ഖിൽന എന്ന് പറഞ്ഞാൽ പൂക്കാൻ, നീ സക്ക പറ്റിയില്ല, ഫൂൽ ഖിൽനേ സക്ക പൂക്കാൻ പറ്റിയില്ല. തുമാരേ ബിന നീ ഇല്ലാതെ, സമയപ്പർ സമയത്തിന്, ഫൂൽ ഖിൽനേ സക്ക പൂക്കാൻ പറ്റിയില്ല. ഇത് പരിഭവം പറച്ചിലാണല്ലോ. മഴയോട് വൃക്ഷം പരിഭവം പറയാ, വൈകി എത്തിയതിനുള്ള പരിഭവമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൂ പറിക്കാൻ കുറേ പേർ വന്നിരുന്നു. ബഹുത്സേ ലോക്, ബഹുത്സേ ലോക് എന്ന് പറഞ്ഞാൽ കുറേ പേർ. ഫൂൽ തോടിനേക്കില്ലേ, ഫൂൽ എന്ന് പറഞ്ഞാൽ ഫ്ലവർ, തോടിന എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുക, ആയഥേ വന്നിരുന്നു, പാസ്റ്റ് ടെൻസ്, വന്ന് തിരിച്ചു പോയവരായിരിക്കുക. ബഹുസേ ലോക് ധാരാളം ആൾക്കാർ, ഫൂൽ തോടിനേക്കിലെ ആയത്തെ പൂ പൊട്ടിക്കാൻ വന്നിരുന്നു. ഫൂൽ ഫ്ലവർ, തോടിന പൊട്ടിക്കുക, ബഹുസേ ലോക് കുറേ അധികം പേർ. അവരെല്ലാം നിരാശരായി തിരിച്ചുപോയി. വേ സബ് നിരാശ് ഹോക്കർ ലൗട്ട് ഗേ. വേ എന്ന് പറഞ്ഞാൽ അവർ, വഹിന്റെ ബഹുവചനാണ് വേ. വ എന്ന് പറഞ്ഞാൽ ഒറ്റ ആൾക്ക് പറയും, വേ കൂടുതൽ ആൾക്കാർ, കൂടുതൽ വസ്തു അത് പറയാം. സബ് എല്ലാവരും, അവരെല്ലാവരും, നിരാശ് ഹോക്കർ നിരാശരായി, ലൗട്ട് ഗേ, ലൗട്ട് ജാന എന്ന് പറഞ്ഞാൽ തിരിച്ചു പോവുക, ലൗട്ട് ഗേ തിരിച്ചു പോയി. ഓക്കെ, വേ സബ് നിരാശ് ഹോക്കർ ലൗട്ട് ഗേ, അവരെല്ലാം നിരാശരായി തിരിച്ചു പോയി, കാരണം പൂ പറിക്കാൻ ഉണ്ടായിരുന്നില്ല. എനിക്കതിൽ വളരെ സങ്കടമുണ്ട്. May is Baase ബഹുത് ദുഃഖി ഹും. May is Baase ഞാൻ ഈ is Baase എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ, ഇങ്ങനെ നടന്നതിൽ, ഇങ്ങനെ സംഭവിച്ചതിൽ, is Baase ഈ കാര്യത്താൽ, ബഹുത് ദുഃഖി ഹും വളരെ സങ്കടപ്പെടുന്നുണ്ട്. സാധാരണ നമ്മളെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കൊണ്ട് പോകുന്നവരോ അല്ലെങ്കിൽ പറിച്ചുകൊണ്ട് പോകുന്നവരോ ഒക്കെ വന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്കൊരു ദുഃഖം ഉണ്ടാവില്ല. അവർ നമ്മളെയും പ്രതീക്ഷിച്ച് വരിക, നമുക്കത് കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ വൃക്ഷത്തിനും ദുഃഖമുണ്ട്, സമയത്തിന് പൂ പറിക്കാൻ വന്നപ്പം അവർക്കൊന്നും പൂക്കളൊന്നും കൊടുക്കാൻ പറ്റിയില്ല, കാരണം മഴ ഇവനെ പറ്റിച്ചു കളഞ്ഞു സമയത്തിന് വരാതെ.
അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ എനിക്ക് ദുഃഖമുണ്ടെന്ന് പറയുന്നത്. ഞാൻ വന്നില്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. അപ്പം ആശ്വസിപ്പിക്കുകയാണ് മഴ വൃക്ഷത്തെ ആശ്വസിപ്പിക്കുകയാണ്. ഞാൻ വന്നില്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. മേ ആ ഗയാ ഹൂന, ഞാൻ വന്നില്ലേ. ഹം സബ് ഠീക് കർ ലേത്തെ, നമ്മൾക്കിനി എല്ലാം ശരിയാക്കാം. മേ ആ ഗയാ ഹൂന, ഞാൻ വന്നില്ലേ. നാ എന്ന് പറയുന്നില്ലേ എന്ന് പറയാനാ കേട്ടോ അവിടെ. ഹം സബ് ഠീക് കർ ലേത്തെ ഹെ, ഇപ്പം നമുക്കിനി എല്ലാം ശരിയാക്കാം. നീ എന്ത് വിഡ്ഢിത്തമാ പറയുന്നത്? അത് വൃക്ഷം പറയാ. തും കിസ് ബക്വാസ് കി ബാത് കർ രഹേ ഹോ. തും നീ, കിസ് എന്ത്, ഏത് എന്നൊക്കെ പറയാം. ബക്വാസ് എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തരം. എന്ത് വിഡ്ഢിത്തരമുള്ള വർത്താനമാണ് നീ പറയുന്നത്. ബാത് കർ രഹേ ഹോ, ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. എന്ത് വിഡ്ഢിത്തരമുള്ള സംസാരം നീ സംസാരിക്കുന്നത്. ബക്വാസ് വിഡ്ഢിത്തരം. ഏതെങ്കിലും കാലത്ത് മഴ വന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് നീ എന്ത് വിഡ്ഢിത്തമാ പറയുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് വന്ന് നോക്കിയാലൊന്നും പൂ ഉണ്ടാവില്ല. അതിനൊക്കെ ഓരോരോ പ്രത്യേക സീസൺ ഉണ്ട്, പൂക്കാനും കായ്ക്കാനും എല്ലാറ്റിനും ഒരു സീസൺ ഉണ്ട്. ഇപ്പൊ ഇതൊന്നും അറിയാത്ത പോലെയാണ് മഴ പറയുന്നത്. ഇനി ഞാൻ വന്നില്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. എനിക്ക് സീസൺ അനുസരിച്ചല്ലേ പണി ചെയ്യാൻ പറ്റൂ. ആ വൃക്ഷം പറയാ, എനിക്ക് സീസൺ അനുസരിച്ചല്ലേ പണി ചെയ്യാൻ പറ്റൂ. മേ മൗസ്മി തൗർ പർ he calm കർ സക്താ ഹൂ. മൗസ്മി എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയ്ക്കനുസരിച്ച്, തൗർ പർ രീതി അനുസരിച്ച്, കാലാവസ്ഥയുടെ രീതി അനുസരിച്ച് മാത്രമേ കാം കർ സക്താ ഹും ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പണി ചെയ്യാൻ പറ്റുള്ളൂ. എന്നെങ്കിലും വന്ന് ഒരു മഴ കൊടുത്തതുകൊണ്ട് വൃക്ഷത്തിന് പൂക്കാൻ പറ്റില്ല. അതിന് കിട്ടേണ്ട സീസണിൽ വെള്ളം കിട്ടണം, എന്നാലേ അത് പൂക്കാനും സമയത്തിന് പൂക്കാനും കായ്ക്കാനും പറ്റുള്ളൂ. മേ മൗസ്മി തൗർ പർ, മൗസമി എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, തൗർ പർ രീതിക്കനുസരിച്ച്. ഇനിയിപ്പോൾ അതിനൊന്നും സമയമില്ല. അബ് ഉസ്കെ ലിയെ സമയം നഹീ ഹൈ. ഇനി പൂക്കാനുള്ള സമയമില്ല. അപ്പൊ ഈ വർഷം ഇനി പൂക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം. അബ് ഉസ്കെ ലിയെ സമയം നഹീ ഹൈ. അബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഉസ്കെ ലിയെ സമയം നഹീ ഹൈ, അതിനൊന്നും സമയമില്ല. കേലിയെ എന്ന് പറഞ്ഞാൽ അതിനൊന്നും വേണ്ടി, വേണ്ടി എന്നുള്ളതിനാണ് നമ്മൾ കേലിയെ എന്ന് പറയുക. ഉസ്കെ ലിയെ അതിനൊന്നും വേണ്ടി, സമയം ഇല്ല, സമയം നഹീ ഹൈ. അബ് ഉസ്കെ ലിയെ സമയം നഹീ ഹൈ. അപ്പൊ ഇവനിപ്പോ ഇതിനൊന്നും സമയമില്ല. സാധാരണ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസ് ആണ്, എല്ലാവരും പഠിക്കണേ. സമയത്തിന് പൂക്കാത്തത് കൊണ്ട് കായ്കളുടെ കാര്യവും കഷ്ടം. समय पर फूल नहीं खिलने से फलों की हालत भी खराब है. समय पर സമയത്തിന്, ഫൂൽ नहीं खिलने से പൂക്കാത്തത് കൊണ്ട്, ഫൂൽ എന്ന് പറഞ്ഞാൽ ഫ്ലവർ, നഹീ ഖിൽന എന്ന് പറഞ്ഞാൽ പൂക്കൾ ഉണ്ടാവാത്തത് കൊണ്ട്, ഖിൽന എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പൂ വിരിയില്ലേ, അതിന് വിരിയുക എന്നാണ് ഖിൽന എന്ന് പറഞ്ഞാൽ. ഫലോം കി ഹാലത്ത് ഭി ഖരാബ് ഹൈ, കായ്കളുടെ കാര്യവും കഷ്ടമാണ്.
എന്നെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന പാവം പക്ഷിമൃഗാദികൾ. എന്നെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന പാവം പക്ഷി മൃഗാദികൾ. പക്ഷിമൃഗാദികൾക്ക് പശുപക്ഷി എന്നായിട്ട് പറയാം. പശുപക്ഷി, ബെച്ചാരെ പാവം, ബെച്ചാരെ പശുപക്ഷി ജോ കേവൽ മുജ് പർ നിർഭർ ഹെ, എന്നെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുറച്ച് പശു പക്ഷികൾ. നിർഭർ എന്ന് പറഞ്ഞാൽ ആശ്രയിച്ച് കഴിയുക, എന്നെ മാത്രം, സിർഫ് മേരെ ഊപ്പർ ഭരോസ കർക്കെ അങ്ങനെയും പറയാം കേട്ടോ. ബെച്ചാരെ പശു പക്ഷി ജോ കേവൽ മുജ് പർ നിർഭർ ഹെ. പിന്നെ കുറെ പാവം മനുഷ്യരും, അവർ കുച്ച് ഗരീബ് ലോഗ് ബി. ഈ പക്ഷികളും മൃഗങ്ങളും അല്ലാതെ കുറച്ച് പാവപ്പെട്ട ജനങ്ങളും ഉണ്ട് എന്നെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന. ഗരീബ് ലോഗ് എന്ന് പറഞ്ഞാൽ പാവം ജനങ്ങൾ, കുച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, കുറച്ച് പാവം ജനങ്ങൾ. ബി എന്ന് പറഞ്ഞാൽ അവരും, ഈ പക്ഷിമൃഗാദികൾ മാത്രമല്ല കുറച്ച് മനുഷ്യരും, രും എന്ന് കാണിക്കാനാണ് ബി അവിടെ ഉപയോഗിച്ചത്. അവർ കുറച്ച് ഗരീബ് ലോഗ് ബി, കുറച്ച് പാവം ജനങ്ങളും. തെറ്റെന്റേത് മാത്രമല്ല, ഗൽത്തി അകേലെ മേരെ നീയെ. തെറ്റ് ഗലത്തി എന്റേത് മാത്രമല്ല, മേരി നീയെ എന്റേത് മാത്രമല്ല, അകേലെ മേരെ നീയെ എന്നാൽ അതിൽ അകേലെ എന്നുള്ളതിന് സിർഫ് എന്നും വേണമെങ്കിൽ ഉപയോഗിക്കട്ടോ. ഗൽത്തി സിർഫ് മേരി നീയെ, അകേലെ മേരി നീയെ, എന്റേത് മാത്രമല്ല, ഒറ്റയ്ക്ക് എന്റേതല്ല, ഞാൻ മാത്രമല്ല കുറ്റക്കാരൻ. ഗൽത്തി എന്ന് പറഞ്ഞാൽ തെറ്റ്. റെയിൻ ഡ്രോപ്പ് പറയാണ് തെറ്റ് എന്റേത് മാത്രമല്ല, കാരണം മഴ പെയ്യണമെങ്കിൽ വൃക്ഷങ്ങൾ വേണമല്ലോ. ഞാൻ ഉണ്ടാവണമെങ്കിൽ നിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. മേരാ അസ്തിത്വ കെ ലിയേ തുമാരി ഉപസ്ഥിതി ആവശ്യ ഹെ. മേരാ അസ്തിത്വ, എന്റെ അസ്തിത്വത്തിന് വേണ്ടി, എന്റെ നിലനിൽപ്പിന് വേണ്ടി, തുമാരി ഉപസ്ഥിതി ആവശ്യ ഹെ, നിന്റെ സാന്നിധ്യം അനിവാര്യമാണ്, അത്യാവശ്യമാണ്. വൃക്ഷവും മഴത്തുള്ളിയും തമ്മിൽ വലിയൊരു ബന്ധമാണല്ലോ. Rest in next video. Thanks for watching. Subscribe please. അടുത്ത ഭാഗം വേണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക.